ദോഹ ഫിലിം ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന വേദിയിൽ നിറഞ്ഞു നിന്നത് പലസ്തീൻ. ഗസയിലെ കുഞ്ഞുങ്ങളുടെ വേദന ആവിഷ്കരിച്ച ദ വോയ്സ് ഓഫ് ഹിന്ദ് റജബ് ആയിരുന്നു ആദ്യ ചിത്രം. ഹിന്ദ് റജബിന്റെ ഉമ്മയുടെ വാക്കുകൾ ശ്രോതാക്കളിൽ തീ കോരിയിട്ടു.
فهمت أن دوري هو أن أحمل صوت أطفال غزة. فقدت ابنتي حبيبتي وراحتي، لكنني لم أفقد إنسانيتي ورسالتي.
ഇത് വിസാം ഹമദ, ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 5 വയസ്സുകാരി ഹിന്ദ് റജബിന്റെ ഉമ്മ. ദോഹ ഫിലിം ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നെഞ്ചുപൊട്ടി അവർ പറഞ്ഞ വാക്കുകൾ ഖത്തർ ഹൃദയം കൊണ്ട് ഏറ്റെടുത്തു. എനിക്കെൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു, എന്നാൽ എൻ്റെ മനുഷ്യത്വമോ സന്ദേശമോ നഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വന്നു നിൽക്കുന്നത്. ഗസയിലെ അവസാന വെളിച്ചവും അണയുന്നതിനു മുമ്പ് അവിടുത്തെ കുഞ്ഞുങ്ങളെ രക്ഷിക്കണം.
أنقذوا طفولة غزة قبل أن ينطفئ آخر نور فيها.
എന്തുകൊണ്ട് ദോഹ ഫിലിം ഫെസ്റ്റിവൽ ലോകത്ത് മറ്റു സിനിമാ മേളകളിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് നോവു നിറഞ്ഞ ഈ വാക്കുകൾ കാണിച്ചു തന്നു. വിസാം ഹമദ കണ്ടുനിന്നവരുടെ കണ്ണീരായി. ഗസയിൽ വിടരും മുമ്പേ പൊലിഞ്ഞുപോയ കുഞ്ഞു നക്ഷത്രങ്ങളുടെ വേദന നിറഞ്ഞ നിലവിളിയായി. ഫലസ്തീനു വേണ്ടിയുള്ള ഐക്യദാർഢ്യത്തിന്റെ വേദി കൂടിയായിരുന്നു ദോഹ ഫിലിം ഫെസ്റ്റിവൽ. റെഡ് കാർപ്പറ്റിൽ പലരും എത്തിയത് കഫിയെ അണിഞ്ഞാണ്. ചിലർ ഫലസ്തീൻ പതാക മേനിയിലണിഞ്ഞു. അവർ ഗസയ്ക്ക് വേണ്ടി സംസാരിച്ചു.
وتطرقنا كمان لموضوع انفجار المرفأ، وبنفس الوقت تطرقنا للموضوع المجزرة اللي عم بتصير بغزة.
بغض النظر ان إحنا كاستوديوهات كتارا أيضا عندنا فيلم ثاني مشارك الا وهو فلسطين 36.
തുനീഷ്യൻ സംവിധായിക കൗസർ ബിൻ ഹനിയയാണ് ഉദ്ഘാടന ചിത്രമായ ദ വോയിസ് ഓഫ് ഹിന്ദ് റജബ് ഒരുക്കിയത്. ഗസക്കായി ഐക്യപ്പെടാൻ ഇതിലും മികച്ചൊരു ദൃശ്യാവിഷ്കാരമില്ല. ഉള്ളു പിടഞ്ഞാണ് കാണികൾ ഫലസ്തീൻ ബാലികയുടെ കഥ കണ്ടത്. ഫലസ്തീനിലെയും സുഡാനിലെയും ചിത്രങ്ങളാണ് ദോഹ സിനിമാ മേളയിലെ ഐക്യദാർഢ്യത്തിന്റെ ആവിഷ്കാരങ്ങൾ. Once Upon a Time in Gaza, With Hassan in Gaza, Khartoum തുടങ്ങിയ ചിത്രങ്ങൾ മേളയിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ദോഹയിലെ കത്താറ വില്ലേജിൽ നിന്ന് അബ്ബാസ് മുഹമ്മദ്, മീഡിയവൺ.